മൂന്നാം ദിനം ഞായറാഴ്ച മികച്ച കളക്ഷൻ സ്വന്തമാക്കി സജിൻ ഗോപു, അനശ്വര രാജൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെടുത്തിയ പൈങ്കിളി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് പൈങ്കിളി എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഞായറാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും 2 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൈങ്കിളി എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അനശ്വര രാജൻ, സജിൻ ഗോപു, ജിസ്മ വിമല തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ശ്രീജിത്ത് ബാബു അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പൈങ്കിളി എന്ന് പറയുന്ന സിനിമ. അതൊക്കെയാണ് സജിൻ ഗോപുവിന്റെ ആദ്യ നായകവേഷത്തിലെത്തിയ ചിത്രം ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചിത്രമായിട്ട് മാറുന്നതെന്നാണ് ബുക്കിംഗ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു ബുക്കിങ്ങും നല്ലൊരു കളക്ഷനും ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. റിലീസ് ദിവസമായ വെള്ളിയാഴ്ച ചിത്രത്തിന് ഏകദേശം 70 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചെങ്കിൽ ഇന്നലെ ചിത്രത്തിന് വലിയ രീതിയിലുള്ളൊരു കളക്ഷൻ ഇടിവാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം 39 ലക്ഷം രൂപ മാത്രമാണ് ചിത്രം ഇന്നലെ സ്വന്തമാക്കിയിരിക്കുന്നതാണ് സ്കാൻലിങ്ക് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ വഴി അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഭേദപ്പെട്ട ഒരു ബുക്കിംഗ് എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. ഏകദേശം 40 മുതൽ 50 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഒരു കളക്ഷൻ മാത്രമേ ഞായറാഴ്ചയായിട്ട് പോലും ചിത്രം സ്വന്തമാക്കത്തുള്ളൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിത്രത്തിന്റെ 3 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം 2 കോടിക്ക് അടുത്തുള്ള ഒരു കളക്ഷനിലോട്ട് മാത്രമേ നീങ്ങത്തുള്ളൂ. ഒരു വീക്കെൻഡ് കടന്നു പോയിട്ടും ഒരു മലയാള ഈ ആഴ്ച റിലീസിനെത്തിയ ഒരു സിനിമകൾക്കൊന്നും തന്നെ വലിയ ചലനങ്ങളൊന്നും തന്നെ കേരള ബോക്സ് ഓഫീസ് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രങ്ങൾക്കെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ മികച്ചൊരു വിജയം സ്വന്തമാക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ സജിൻ ഗോപു അനശ്വര രാജൻ ടീമിന്റെ പൈങ്കിളി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.